ഇനി സഹോദരങ്ങളെ, എന്താണ് ഈ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നത്? അതീവ ഗുരുതരമായ ഒരു കാര്യമാണ് ഒരാളുടെ പേരിൽ വ്യഭിചാരം ആരോപിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മനുഷ്യന്റെ എല്ലാ കാര്യങ്ങൾക്കും വളരെ പവിത്രത കൽപ്പിച്ചിട്ടുള്ള മതമാണ്. മനുഷ്യന്റെ രക്തം, അവന്റെ ധനം, മനുഷ്യന്റെ ജീവൻ, അതുപോലെ തന്നെ അവന്റെ അഭിമാനം എല്ലാം കാത്ത് സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഒരു മനുഷ്യന്റെ രക്തവും അവന്റെ ധനവും അവന്റെ അഭിമാനവുമൊക്കെ വളരെ പവിത്രമാണ്. ഒരു കാരണവശാലും അന്യായമായി അവയൊന്നും ഹനിക്കുവാൻ പാടില്ല, ക്ഷതപ്പെടുത്തുവാൻ പാടില്ല. ഒരു നിലക്കും മനുഷ്യനെ സമൂഹത്തിൽ വഷളാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു വിശ്വാസി തുനിയാൻ പാടില്ല എന്ന ഇസ്ലാമിൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന മാനവികതയുടെ നിർദ്ദേശമാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗത്തിൽ അവിടുന്ന് സമൂഹത്തോട്, കാലാകാലത്തേക്കുമുള്ള മാനവ സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അറിയണം, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമത്തി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് അതിലൂടെ ലോകത്തോട് പറഞ്ഞത്? ജനങ്ങളെ, നിങ്ങളുടെയൊക്കെ രക്തം, നിങ്ങളുടെയൊക്കെ ധനം, നിങ്ങളുടെയൊക്കെ അഭിമാനം പവിത്രമാണ്. അതിന് അമൂല്യമായ വിലയുണ്ട്, അത് പവിത്രമാണ്, ആദരിക്കപ്പെടേണ്ടതാണ്. ഏതുപോലെ അവിടുന്ന് അന്ന് സംസാരിക്കുമ്പോ നിൽക്കുന്ന മക്കാ രാജ്യത്തെ പോലെ, മക്കാ രാജ്യത്തിന്റെ പവിത്രത പോലെ, ശുദ്ധ കഅബയുടെ പവിത്രതയെ പോലെ, ഹറമിന്റെ പവിത്രത പോലെ, ദുൽഹജ്ജ് മാസത്തിന്റെ പവിത്രത പോലെ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിച്ച് പറഞ്ഞതാണ്, വിശേഷിപ്പിച്ച് പറഞ്ഞതാണ്. മനുഷ്യരുടെ എല്ലാം രക്തവും ധനവും അഭിമാനവുമൊക്കെ വളരെ പവിത്രമാണ് എന്ന്. ഇവിടെ ഒരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന, ഒരാളുടെ അഭിമാനത്തെ തകർത്ത് കളയുന്ന ഒരാരോപണമാണ് ഒരാളുടെ പേരിൽ വ്യഭിചാരം ആരോപിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അതിന് കടുത്ത ശിക്ഷയാണ് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. വല്ലദീന യർമൂനൽ മുഹ്സനാതി, പാതിവൃത്യം സിദ്ധിച്ചിട്ടുള്ള പതിവ്രതകളായ വിശുദ്ധകളായ നല്ലവരായ സ്ത്രീകളെ സംബന്ധിച്ച് ദുരാരോപണം അഥവാ വ്യഭിചാരാരോപണം ഉന്നയിക്കുന്നവർ. സാധാരണഗതിയിൽ വ്യഭിചാരം തെളിയിക്കപ്പെടണമെങ്കിൽ നാല് സാക്ഷി വേണമെന്നുള്ളതാണല്ലോ നമ്മൾ പഠിച്ചു കഴിഞ്ഞു.
ഇതിനും അങ്ങനെ തന്നെയാണ്. വ്യഭിചാരം ഒരാൾ ആരോപിച്ചു കഴിഞ്ഞാൽ ആരാണോ ആ ആരോപണവുമായി മുന്നോട്ട് വരുന്നത് അയാൾ തെളിയിക്കണം. അത് എങ്ങനെ തെളിയിക്കും? വ്യഭിചാരം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ നാല് സാക്ഷി വേണം. ആ നാല് സാക്ഷികളും എങ്ങനെ കൃത്യമായിട്ടത് കാണണം എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചതാണ്. അതേപോലെ കണ്ട നാല് സാക്ഷികളെ ഇയാൾ ഹാജരാക്കിയിട്ടില്ലെങ്കിൽ, ഇയാളങ്ങനെ ഹാജരാക്കുവാൻ ഇയാൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഫജ്ലിദൂഹും, അയാളെ അടിക്കണം, അവരെ അടിക്കണം, എൺപത് അടി അടിക്കണം എന്നാണ്. എത്ര പേര് ആരോപണം ഉന്നയിച്ചോ അവർക്കൊക്കെ അടിയാണ്. ഒരാളെക്കുറിച്ചായിരിക്കാം ആരോപിക്കുന്നത്, ആരോപിച്ചവർ ഒരുപാടുണ്ടെങ്കിലും ആരൊക്കെ ആരോപണം ഉന്നയിച്ചുവോ അവർക്കൊക്കെ തെളിവ് ഹാജരാക്കാൻ നാല് സാക്ഷികളെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവരുടെ പുറത്ത് എൺപത് അടിയാണ് വീഴുക. വളരെ ഗൗരവമാണ്. സമാനീന ജൽദ, എൺപത് അടി അടിക്കണം. മാത്രമല്ല ഒരു കാലത്തും പിന്നെ അവരെ സാക്ഷിത്വത്തിന് പോലും സ്വീകരിക്കുവാൻ പാടില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ പുരുഷന്മാര് സ്ത്രീകളെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നതാണ് ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നതിനാൽ സ്ത്രീകൾക്ക് നല്ലവരായ പുരുഷന്മാരെ കുറിച്ച് ഇങ്ങോട്ട് പറയുന്നത് തെറ്റല്ല എന്ന മറുവായന ആരും നടത്തരുത്. കാരണം ഇവിടെ പുരുഷന്മാർക്ക് മാത്രമുള്ള നിയമമല്ല ഇത്. സ്ത്രീകളും ഇങ്ങനെ പുരുഷന്മാർ പുരുഷന്മാരെ കുറിച്ച്, സത്യവിശ്വാസികളായ പുരുഷന്മാരെ കുറിച്ച്, സദാചാരനിഷ്ഠയുള്ള പുരുഷന്മാരെ കുറിച്ച് സ്ത്രീകൾ ആരോപണം ഉന്നയിച്ചാലും അവരും കൊണ്ടുവരേണ്ടതുണ്ട് നാല് സാക്ഷികളെ. അല്ലെങ്കിൽ അവരുടെ പുറത്തും എൺപത് അടിയാണ് വീഴുക. അതിൽ സ്ത്രീ പുരുഷ വിവേചനമോ വ്യത്യാസമോ ഒന്നും ഇല്ല. ഒരു കാലത്തും ഇങ്ങനെയുള്ള ആരോപണം പറഞ്ഞ ആളുകളെ പിന്നെ സാക്ഷിത്വത്തിന് കൊള്ളൂലെന്നാണ്. അവർ സമൂഹത്തിൽ അവരുടെ പദവി പോയി. ഒരു കാര്യത്തിന് സാക്ഷി നിൽക്കാൻ ഒരാളെ കൊള്ളൂല എന്ന് പറഞ്ഞാൽ അയാൾ മാന്യനല്ലാതെ മുദ്ര കുത്തപ്പെട്ടു. വലാ തഖ്ബലൂ ലഹും ഷഹാദത്തൻ എന്നല്ല അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. വലാ തഖ്ബലൂ ലഹും ഷഹാദത്തൻ അബദാ, ഒരു കാലത്തും അവരുടെ സാക്ഷിത്വത്തെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യരുത്. കേട്ടോ, സാക്ഷിക്ക് പോലും വരാൻ പറ്റാത്ത ഒരാളായിട്ട് അയാൾ വളരെ താഴ്ന്നവനായിട്ട് മാറും സമൂഹത്തിൽ. അത്ര ഗൗരവമാണ്. മാത്രമല്ല അവർക്ക് പേര് വീണ് കഴിഞ്ഞു എന്ത്, വൗലായികഹുമുൽ ഫാസിഖൂൻ, അവർ തെമ്മാടികളാണ്. നേരെ മറിച്ച് ഒരാൾ വ്യഭിചാരത്തിനെ കുറിച്ചുള്ള ആരോപണം കേസ് കൊടുത്തു, അയാൾക്ക് തെളിയിക്കാനും സാധിച്ചാൽ, നാല് സാക്ഷികളെ ഹാജരാക്കി തെളിയിക്കാനും സാധിച്ചാൽ അയാളുടെ മേൽ ഹദ്ദ് ഇല്ല, അയാൾക്ക് ശിക്ഷയില്ല, എൺപത് അടി അയാളെ അടിക്കാൻ പാടില്ല.
ഇനി അതല്ല, ആരോപിക്കപ്പെട്ട വ്യക്തി അയാൾ സമ്മതിച്ചു, സാക്ഷിയൊന്നുമില്ല, ആരോപിക്കപ്പെട്ട ആള് സമ്മതിച്ചു, അയാൾ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എന്ന് അയാൾ പറഞ്ഞാലോ, അപ്പോഴും അത് ആരോപണത്തിന്റെ പരിധിയിൽ നിന്ന് താഴേക്ക് പോയി, അയാൾക്ക് അടിശിക്ഷ കിട്ടുന്നില്ല. അതൊന്നുമല്ലാതെ ആരോപിതനായ വ്യക്തി ആരെക്കുറിച്ചാണോ ആരോപണം പറഞ്ഞത് ആ വ്യക്തി അത് നിഷേധിക്കുകയും അതുപോലെ തന്നെ അയാൾ കേസ് കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ആരോപകനായ ആൾക്ക് എൺപതടി ശിക്ഷ ഉണ്ടാവുക. അയാൾക്ക് പരാതിയൊന്നുമില്ല, അയാൾക്ക് കേസുമില്ല എങ്കിൽ ഇയാൾക്ക് അടിശിക്ഷ കിട്ടുകയില്ല. അതും നമ്മൾ അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ വ്യഭിചാരാരോപണത്തെക്കുറിച്ചാണ് ഇവിടെ അള്ളാഹു തആല പറയുന്നത്. ആയത്തിൽ എന്തേയുള്ളൂ? വല്ലദീന യർമൂനൽ മുഹ്സനാത്ത്. പക്ഷേ മുഹ്സനാത്തുകളായ ആളുകളെ കുറിച്ച് എന്നും അതുപോലെ തന്നെ സുമ്മലം യഅ്തൂബി അർബഅത്തി ശുഹദാ എന്നൊക്കെ ശേഷം പറഞ്ഞ രണ്ട് തെളിവുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം ആ ആരോപണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തീർത്തും വ്യഭിചാരാരോപണമാണ് എന്ന്. മുഹ്സനാത്ത് എന്ന പ്രയോഗം പതിവ്രതകളായ സ്ത്രീകളെക്കുറിച്ചുള്ള ആരോപണം എന്ന് പറയുമ്പോൾ തന്നെ അതേതാ വിഷയം എന്ന് മനസ്സിലാവും. അങ്ങനെ ആരോപണം പറഞ്ഞാൽ തന്നെ നാല് സാക്ഷികളെ ഹാജരാക്കുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നാല് സാക്ഷി ഹാജരാക്കൽ ഇസ്ലാമിൽ നിയമമുള്ള കുറ്റം വ്യഭിചാരമാണ്. അപ്പൊ വ്യഭിചാരാരോപണത്തെക്കുറിച്ചാണ് ഈ വചനം എന്നുള്ളത് നമുക്ക് എവിടെ നിന്ന് കിട്ടി? ഈ രണ്ട് സാഹചര്യ തെളിവുകളിലൂടെ, ഈ രണ്ട് പ്രയോഗങ്ങളിലൂടെ. ഇത് സാധാരണ മറ്റുള്ള നിലക്കുള്ള കുറ്റങ്ങളെക്കുറിച്ചുള്ള അപവാദം പറയലോ ആരോപണമോ അല്ല, തീർത്തും വ്യഭിചാരാരോപണം മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. വല്ലദീന യർമൂനൽ മുഹ്സനാത്ത്.